ഓക്കെ, because എൻ്റെ പ്രശ്നം അന്നേ പരിഹരിക്കപ്പെട്ടതാണ്. ഇപ്പോൾ പിന്നെ എല്ലാവരെയും ഒരുപോലെ, എല്ലാവരും മോശമാണ്, ഒന്നോ രണ്ടോ പേര് ചെയ്ത തെറ്റിന് സകലരെയും മോശമാക്കുമ്പോഴത്തേക്കും നമുക്കതിൽ പ്രതികരിക്കാൻ തോന്നി. അപ്പോൾ നൂറ് പേരെടുത്താൽ രണ്ടോ മൂന്നോ പേരെ കാണുള്ളൂ ഇങ്ങനെയുള്ളത്. അതിപ്പോൾ മനുഷ്യരിൽ തന്നെ അങ്ങനെയല്ലേ, നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. ഞാൻ അഭിനയിച്ചിരുന്ന ഒരു മൂവിയിൽ രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് തട്ടിയിട്ട് ഓടിപ്പോവും. ലൈക്ക് എന്താ പറയുക, ഹൈഡ് ആൻഡ് സീക്കില്ലേ, അതുപോലെ തട്ടിയിട്ട് അങ്ങ് ഓടും. ഞങ്ങൾ തുറന്നു നോക്കുമ്പോൾ ആളിനെ കാണില്ല. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം എന്തോ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ശരി ഇനി വരുമ്പോഴത്തേക്കും എന്തായിരുന്നാലും തുറക്കും, ആളിനെ കാണുമെന്ന് പറഞ്ഞ് ഞങ്ങളെ കണ്ടു. ആളിനെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ പ്രൊഡ്യൂസറോടും ഡയറക്ടറോടും പറഞ്ഞു, ഇതേപോലെ ഞങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ട്, പറ്റുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി തരാൻ പറഞ്ഞു. ഞങ്ങൾ റിസപ്ഷനിലും വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ റിസപ്ഷനിലുള്ള ആളുകൾ പറഞ്ഞു ഒരു ഡ്രിങ്ക്സ് പാർട്ടി നടക്കുന്നുണ്ടോ, മേ ബി അതുകൊണ്ടായിരിക്കാം, കുടിച്ചിട്ടുള്ളതുകൊണ്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം ആ നടനെ കണ്ടപ്പോൾ വളരെ കാര്യമായിട്ടാണ് സംസാരിച്ചത്, അയാൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അടുത്തൊരു പടം ചെയ്യാൻ വേണ്ടിയിട്ട്, അതൊരു ചെറിയൊരു ക്യാരക്ടറായിരുന്നു, ഹൈദരാബാദായിരുന്നു ഷൂട്ട്, റാമോജിയിൽ. അവിടെ ചെന്നപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ഷൂട്ടുണ്ടെന്ന് വിചാരിച്ച, വൈകുന്നേരം ഷൂട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വിളിപ്പിച്ചത്. അന്നില്ല, അന്ന് വെറുതെ ഇരുന്നു. സെക്കൻഡ് ഡേ വെറുതെ ഇരുന്നു. തേർഡ് ഡേ കുറച്ച് റീസൺസ് പറയുന്നുണ്ടായിരുന്നു, കോമ്പിനേഷൻ ആർട്ടിസ്റ്റ് ഇല്ല, അങ്ങനെ അങ്ങനെ പല റീസൺസും പറയുന്നുണ്ടായിരുന്നു. ബട്ട് ഫോർത്ത് ഡേ അഭിനയിപ്പിച്ചു. ഈവനിങ് ഞാൻ എനിക്കൊന്ന് ഞാൻ ആന്റണി പെരുമ്പാവൂർ അനുചേട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൈ ചാൻസ് നമ്മളിങ്ങനെ കണ്ടതാണ്. അപ്പോൾ അനുചേട്ടൻ ചോദിച്ചു, നിനക്ക് ആ ആർട്ടിസ്റ്റുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. അപ്പോഴത്തേക്കും പറഞ്ഞു, അപ്പം എന്തോ ഇഷ്യൂ ഉണ്ട്, ഇന്ന ആ സിനിമയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു യാ ഒന്ന് ഒന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിന്നെ അയാൾ അഭിനയിപ്പിക്കേണ്ടെന്ന് പറഞ്ഞിരുന്നു, നിന്നെ എയർപോർട്ടിൽ വെച്ച് കണ്ട സമയം തന്നെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൂന്ന് ദിവസം അതിൻ്റെ ഒരു ചർച്ചയിലായിരുന്നു അവർ. ഞാൻ ചോദിച്ചു പിന്നെന്തിനാണ് അഭിനയിപ്പിച്ചത്, അങ്ങനെ എന്നെ അങ്ങ് രണ്ടാമത്തെ ദിവസം തന്നെ പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു, ലാൽ സാറ് പറഞ്ഞു എന്ന്, അതൊരു പെൺകുട്ടിയാണ്, അവളെ നമ്മൾ തിരിച്ചു വിടുകയെന്ന് പറഞ്ഞാൽ അവളെ ഇൻസൾട്ട് ചെയ്ത് പറഞ്ഞയക്കുകയാണ്. മറ്റ് സെറ്റുകളിലുമൊക്കെ ഡെഫിനറ്റ്ലി എനിക്കൊരു ഓ ആ സെറ്റിൽ നിന്നൊക്കെ പറഞ്ഞയച്ച കുട്ടിയാണ്, അപ്പം ഒരു മോശം ഒരു പേരുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു നമുക്കൊരു എമൗണ്ട് പറഞ്ഞിട്ടാണ് നമ്മളെ വിളിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ആ എമൗണ്ടിൽ നമുക്ക് പല കാൽക്കുലേഷൻസ് ഉണ്ടാവും. ഞാൻ ആ സമയത്ത് പഠിക്കുകയായിരുന്നു. അപ്പം പല കാൽക്കുലേഷൻസും ഉണ്ടാവും ആ കുട്ടിക്ക്. അപ്പം ചിലപ്പോൾ നമുക്ക് അവളുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ എന്താണെന്ന് അറിയത്തില്ല, ചിലപ്പോൾ വീട് വാടക വാടക കൊടുക്കാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക വണ്ടിയുടെ ലോണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്താ ഒരു മനുഷ്യനെ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ സോൾവ് ചെയ്യാൻ ആ പൈസ ഉപകരിച്ചേക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. സോ നമ്മൾ ആ കുഞ്ഞിന്റെ ശാപം വാങ്ങി വാങ്ങിക്കാൻ പാടില്ല. ഡെഫിനറ്റ്ലി അവളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അഭിനയിപ്പിച്ചിട്ട് തന്നെ വിടണമെന്ന് ലാൽ സാറ് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത്. കാര്യം ഇത്രയും പേര് മുന്നോട്ട് വന്ന് ഇങ്ങനെ ഒരു അവർക്ക് മോശം അനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി അതിന്റെ ഒരു അതിന് വേണ്ട പ്രിക്കോഷൻസ് ഡെഫിനറ്റ്ലി എടുക്കണം. കാര്യം ഇനി ഇങ്ങനെ ഒരു പരാതി പറയാൻ പാടില്ല. കാര്യം ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ്. ഈ ഇൻഡസ്ട്രിയെ തകർക്കാനും പലരും ശ്രമിക്കുന്നുണ്ടാവും. ശരിക്കും ജെന്യൂൻ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കാം.